കുരുക്കഴിയാതെ ആമ്പല്ലൂർ ദേശീയപാത, ദുരിതയാത്രയിൽ ജനം. ആമ്പല്ലൂർ അടിപ്പാത നിർമ്മാണത്തിനായി ദേശീയപാതയിൽ പണികൾ പുരോഗമിക്കുമ്പോൾ ഉണ്ടായ ഗതാഗത കുരുക്ക് തുടരുന്നു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഇല്ലാതെ തുടങ്ങിയ നിർമ്മാണ പ്രവർത്തികളാണ് യാത്രക്കാരെ വലയ്ക്കുന്നത്. സർവീസ് റോഡ് വഴിയാണ് നിലവിൽ വാഹനങ്ങൾ കടത്തിവിടുന്നത്. പൂർത്തിയാകാത്ത സർവീസ് റോഡും വീതിക്കുറവുമാണ് യാത്രാ ദുരിതത്തിന് കാരണം. തൃശൂർ ഭാഗത്തേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങൾ അരമണിക്കൂറോളം കുരുക്കിൽപ്പെടുന്നുണ്ട്. രാവിലെയും വൈകിട്ടുമാണ് ഏറെയും ഗതാഗത തടസ്സമുണ്ടാവുന്നത്. വെള്ളിയാഴ്ച ആരംഭിക്കേണ്ട നിർമ്മാണ പ്രവൃത്തികൾ ചൊവ്വാഴ്ച വൈകിട്ട് അപ്രതീക്ഷിതമായി കരാർ കമ്പനി വാഹനങ്ങളും യന്ത്രങ്ങളും എത്തിച്ച് മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് റോഡ് പൊളിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും സർവീസ് റോഡിലൂടെ ഗതാഗതം നിയന്ത്രിക്കുകയുമായിരുന്നു. അന്നു മുതൽ ആരംഭിച്ച ഗതാഗത കുരുക്കിന് സർവീസ് റോഡിലൂടെ വാഹനം കടത്തിവിട്ടിട്ടും ഇതുവരെയും പരിഹാരം കാണുവാൻ സാധിച്ചില്ല.